ഹലോ ഗായ്സ്, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ ആദ്യമായിട്ട് പറയാനുള്ളത്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വയനാട് വിൻസ് ഹോസ്പിറ്റലിൽ പോയതാണ്. അവിടെ ചെന്നപ്പോൾ വെറുതെ അങ്ങനെ ഒരു വീഡിയോ പിടിച്ചതാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല അടിപൊളി മനോഹരമായ സ്ഥലം, നല്ല നീറ്റൻസ് സ്ഥലം. പക്ഷേ കുരങ്ങന്മാർ ഇഷ്ടംമാരുണ്ട് കേട്ടോ. കുരങ്ങന്മാർ ഹോസ്പിറ്റലിൻ്റെ മേലെയും താഴെയൊക്കെ നടക്കുന്നത്. നമ്മളെ മേത്തേക്ക് വല്ല സാധനം കൈ പിടിച്ച് പോവുകയാണെങ്കിൽ പിടിച്ച് വാങ്ങി തിന്നാനുള്ള പരിപാടിയാണ് കുരങ്ങ്. കുരങ്ങിൻ്റെ കൈക്ക് ചാടാനുള്ള ഐഡിയയിലാണ്. അടിപൊളി കുരങ്ങന്മാർ. അപ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. കുരങ്ങിനെ പിടിച്ചാൻ വന്നതാണ് എൻ്റെ. അപ്പോൾ കുരങ്ങ് കുരങ്ങന്മാർക്ക് ഭക്ഷണം ഉണ്ടാവില്ലേ, അപ്പോൾ അതായിരിക്കും കുരങ്ങന്മാർ ഫുള്ളായിട്ട് ഹോസ്പിറ്റലിൻ്റെ മേലെ കൂടിയാണ്. ആൾക്കാർ വെച്ച സാധനമൊക്കെ അടിച്ച് മാറ്റി പോകും. നമ്മൾ വിളിച്ചാൽ കുരങ്ങ് ഓടി വരും നമ്മളെ കണ്ടാൽ. അപ്പോൾ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. എന്താ സോളാർ, ആ സോളാറിലാണ് കൂടുതൽ പ്രവർത്തിക്കുന്നതെന്നാണ് തോന്നുന്നുണ്ട്. കറണ്ട് ഇല്ലെങ്കിൽ സോളാർ വർക്കാവും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു കാഴ്ചയായിട്ടാണ് നമ്മൾ നിങ്ങളെ മുമ്പിൽ വന്നത്. കുരങ്ങന്മാരെ കണ്ടോളി. ഹോസ്പിറ്റലിൽ ഫുള്ള് കുരങ്ങാണ്, മേലെയും താഴെയൊക്കെ.
കുരങ്ങന്മാർ ഹോസ്പിറ്റൽ ഫുള്ള്, മൂപ്പൻ്റെ ഹോസ്പിറ്റൽ ഫുള്ള് കുരങ്ങനാ.
ജനൽ തുറന്നാൽ അതിൻ്റെ ഉള്ളിൽ കൂടി കുരങ്ങ് ഉള്ളിൽ കയറും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അടിപൊളി ഹോസ്പിറ്റലാണ്. പക്ഷെ എന്താ വെച്ചാൽ കുറച്ച് പൈസ കൂടുതൽ വേണം. കുരങ്ങന്മാർ കണ്ടില്ലേ. അപ്പോൾ പ്രിയമുള്ളവരെ, എന്ത് പറയുന്നത് വെച്ചാൽ
നമ്മളിന്നലെ വാങ്ങിയതല്ലേ,
ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അത് ഇന്നലെ നമ്മൾ മറന്നിക്കണപ്പോൾ അത് കുരങ്ങൻ കൊണ്ടുപോയി.
അപ്പോൾ ഹോസ്പിറ്റലിനെ പറ്റി കൂടുതൽ നമ്മൾ ഇത് പരസ്യമൊന്നുമല്ല, നമ്മൾ വെറുതെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ അടുത്ത് നമ്മൾ ബത്തേരിക്ക് പോകണമെന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നോക്കാം. ഓക്കെ, ബത്തേരി. അപ്പോൾ കാഴ്ച നമ്മൾ ബത്തേരി എത്തിട്ടോ. ബത്തേരി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ബത്തേരി എല്ലാം മൊത്തത്തിൽ വയനാട് എന്ന് പറയാം കേട്ടോ. ബത്തേരി ടൗണൊക്കെ നല്ല നീറ്റൻസ് ക്ലിയർ ടൗണാണ്, വൃത്തിയുള്ള ടൗണാണ്. നമ്മളെ പല സ്ഥലങ്ങളിൽ കണ്ടില്ലേ കച്ചറകളൊക്കെ റോട്ടിൽ, അതൊന്നും ഉണ്ടാവില്ല. നല്ല നീറ്റൻസ് പരിപാടിയാണ്, വൃത്തിയുള്ള ടൗണാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പച്ചപ്പ് നിറഞ്ഞ റോഡ്, രണ്ട് ഭാഗം പച്ചപ്പ്, നല്ല കാടിലെ വയനാട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്ന റോഡ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ വളരെ ഉണങ്ങി പിടിച്ച മരുഭൂമിയാണ്. ഇത് കാണുമ്പോൾ എന്തോ ഒരു സന്തോഷം എന്നറിയാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ മാനിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ നല്ല അടിപൊളി കാഴ്ച അല്ലേ. അപ്പോൾ എല്ലാവരോടും ഇഷ്ടം മാത്രം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, സപ്പോർട്ട് കാര്യങ്ങൾ.
നല്ല ചായത്തോട്ടങ്ങളും മരങ്ങളും ചെടികളും. ഇപ്പം നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നല്ലൊരു വീഡിയോവുമായി അടുത്ത് വീണ്ടും നിങ്ങളെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരോടും ഇഷ്ടം മാത്രം. വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും സ്നേഹം മാത്രം. ചായത്തോട്ടം ചായത്തോട്ടം അങ്ങനെ നമ്മളെ മേങ്കോറഞ്ചിയിലുള്ള ആ വഴിക്കുള്ള ചായത്തോട്ടമാണ്. അപ്പോൾ എല്ലാവരോടും ബായ് ബായ്.